Sports car and muscle car. നിങ്ങൾ കാറുകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, പ്രത്യേകിച്ചും വേഗത ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഈ രണ്ട് പേരുകളും കേട്ടിട്ടുണ്ടാവും, സ്പോർട്സ് കാറും മസിൽ കാറും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കാറുകളെ കുറിച്ചാണ്. അതായത് സ്പോർട്സ് കാറും മസിൽ കാറും. ഇവ യഥാർത്ഥത്തിൽ എന്താണ്? ഈ മസിൽ കാർ എന്ന് പറഞ്ഞാൽ സ്പോർട്സ് കാറിൻ്റെ ഒരു വെറൈറ്റിയാണോ, അഥവാ ഇനി അങ്ങനെ അല്ലെങ്കിൽ ഇവ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇവയുടെ പിറവിക്ക് പിന്നിലെ ചരിത്രം എന്താണ്, ഇതൊക്കെയാണ് നമ്മളിന്ന് അന്വേഷിച്ചറിയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ അറിയിപ്പ്. അതായത് കഴിഞ്ഞ മൂന്ന് മാസമായി നമ്മൾ നടത്തി വരുന്ന ഐഫോൺ ഗിവ് അവേ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലാം തീയതി കൊണ്ട് സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ജനാലകൾ എന്ന പുസ്തകം വാങ്ങിയ എല്ലാവരും തന്നെ ഈ ഗിവ് അവേയുടെ ഭാഗമാണ്. എങ്കിലും കാര്യങ്ങൾ കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആക്കാൻ വേണ്ടി ഇതുവരെ ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരും ഓർഡർ നമ്പറും അടങ്ങുന്നൊരു ലിസ്റ്റ് നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ആ ലിസ്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പി ഡി എഫ് ഫോമിലുള്ള ലിസ്റ്റാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരും ഓർഡർ നമ്പറും ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അഥവാ അതില്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ I ഡിയായ scientific Malayali at the rate Gmail dot കോമിലേക്ക് നിങ്ങളുടെ പേരും ഓർഡർ നമ്പറും ഒപ്പം നിങ്ങളുടെ ഇൻവോയ്സിൻ്റെ കോപ്പിയും മെയിൽ ചെയ്ത് തരിക. അതായത് എനിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും ആ ലിസ്റ്റിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരുണ്ടെന്നുള്ള കാര്യം. പക്ഷേ മനുഷ്യ സഹജമായ തെറ്റുകുറ്റങ്ങൾ കാരണം ചിലപ്പോഴാണ് ചിലരുടെയും പേര് മിസ്സായി പോകാനുള്ള സാധ്യത ഉണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ലോ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ സാധനം ഡൗൺലോഡ് ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രം മെയിൽ അയക്കുക. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെക്ക് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ചേട്ടാ എൻ്റെ പേരും ഓർഡർ നമ്പറും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് മെയിൽ അയക്കരുത്. അങ്ങനെ ഒരുപാട് മെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ മേലാത്തൊരവസ്ഥയാകും. അപ്പോൾ ഞാൻ എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ലിസ്റ്റ് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ ലാസ്റ്റ് പബ്ലിഷ് ചെയ്ത രണ്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു പതിനഞ്ചോളം ആൾക്കാർ ലിസ്റ്റിൽ പേരില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിൽ അയച്ചു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേന് അവരുടെ എല്ലാം പേരും ഓർഡർ നമ്പറും ആ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള മടി കൊണ്ട് മെയിൽ അയക്കരുത്. അപ്പോൾ വരുന്ന അഞ്ചാം തീയതിക്ക് മുമ്പ്, അതായത് വെള്ളിയാഴ്ചയ്ക്ക് മുമ്പായിട്ട് ലിസ്റ്റ് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ മെയിൽ അയച്ച് അറിയിക്കണം. അപ്പം ആറാം തീയതി ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഏഴാം തീയതി ഞായറാഴ്ചയോ ആയിട്ട് നമ്മൾ ഗിവ് അവേ വിജയികളെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കാറുകൾ അല്ലെങ്കിൽ ഒരു വാഹനം എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗം അല്ലെങ്കിൽ യഥാർത്ഥ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റിൽ നിന്ന് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മനുഷ്യന് സഞ്ചരിക്കാനും അല്ലെങ്കിൽ മനുഷ്യന് സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ വാഹനം. അപ്പോൾ ഈ ഒരു ബേസിക് ഡെഫിനിഷൻ, വാഹനം എന്നതിൻ്റെ ഒരു ബേസിക് ഡെഫിനിഷൻ അല്ലെങ്കിൽ അടിസ്ഥാന നിർവചനമായ ഈ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ സഞ്ചാരം എന്ന ആ പരിധി കടന്ന് വാഹനം ഒരു വിനോദോപാധിയായി മാറുമ്പോഴാണ് അവിടേക്ക് സ്പോർട്സ് കാർ അല്ലെങ്കിൽ മസിൽ കാർ എന്നൊക്കെ പറയുന്ന പദങ്ങൾ കടന്നു വരുന്നത്. അതായത് വേഗതയെ പ്രണയിക്കുന്ന സാഹസികന്മാരെ മരണത്തെ പോലും മറക്കാൻ പ്രേരിപ്പിക്കുന്ന അത്ഭുത യന്ത്രങ്ങൾ, അതാണ് സ്പോർട്സ് കാറുകൾ. ഒരുപക്ഷെ കാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഇത്രയധികം സ്നേഹിച്ചിട്ടുള്ള ഒരു വാഹനം വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല. പലപ്പോഴും ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും ഏറെ കാറുകളെ പ്രണയിച്ച, കാറുകളെ സ്നേഹിച്ച ധാരാളം പേരെ നമുക്ക് നിത്യജീവിതത്തിൽ കാണാൻ സാധിക്കും. അതായത് ഒരു സാധാരണ മനുഷ്യനെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഈ കാറെന്ന് പറയുന്ന ഉപകരണം അവൻ്റെ അന്തസ്സിൻ്റെ, അഹങ്കാരത്തിൻ്റെ, ആഭിജാത്യത്തിൻ്റെ ഒക്കെ പ്രതീകമായി പലപ്പോഴും ചിത്രീകരിക്കപ്പെടാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡുകളിലൂടെ സ്ഥിരമായി സഞ്ചരിക്കുന്ന, അല്ല നമ്മുടെ നാട്ടിലെ റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ സ്പോർട്സ് കാറ് അല്ലെങ്കിൽ മസിൽ കാർ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾക്ക് നമ്മുടെ നാടിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവുമായിട്ട് പ്രത്യേകിച്ച് യാതൊരു ബന്ധവുമില്ല. ഇനി നിങ്ങളാരെങ്കിലും അതിനെ നമ്മുടെ ചരിത്രവുമായിട്ടോ, ചരിത്രം പോട്ടെ, നമ്മുടെ ഭൂമിശാസ്ത്രമായിട്ടൊന്ന് ബന്ധപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടൊരു സ്പോർട്സ് കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സംഭവം നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊരു ഷോപ്പീസായി ഇടാം എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ഈ സ്പോർട്സ് കാറുകളെയും മസിൽ കാറുകളെയും ഒന്ന് അടുത്തറിയാൻ വേണ്ടി നമുക്ക് യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ ഒന്ന് പോകാം. അപ്പോൾ ഈ സ്പോർട്സ് കാർ എന്ന് പറയുന്ന സംഭവം ബേസിക്കലി ഒരു യൂറോപ്യൻ ഉൽപ്പന്നമാണ്. അതായത് നമ്മുടെ ചരിത്രത്തെ രണ്ടായി തിരിച്ച രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങുന്ന ആ കാലഘട്ടത്തിൽ തന്നെ യൂറോപ്പിൽ സ്പോർട്സ് കാറുകളുണ്ട്. അപ്പോൾ ഈ രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതോടുകൂടി യൂറോപ്പിലുള്ള പ്രധാന രാജ്യങ്ങളെല്ലാം തന്നെ പാപ്പരായി. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഹൈ എൻഡ് സ്പോർട്സ് കാറുകൾ, അതായത് സ്പോർട്സ് കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ ഒരു വിനോദ ഉപാധിയാണ്. ഇത് മേടിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ചോറ് തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറി കുത്തുന്ന ആൾക്കാർ മാത്രമാണ്. അപ്പോൾ കഴിക്കാൻ ആഹാരം കിട്ടാത്തൊരവസ്ഥയിലാണ് യൂറോപ്പ് ഉള്ളത്. ആ സമയത്ത് ഒരു സ്പോർട്സ് കാറൊക്കെ മേടിക്കാൻ സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ യൂറോപ്പിൽ നന്നേ കുറവായിരുന്നു. പക്ഷേ യൂറോപ്പിലെ കാർ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം ഈ വേൾഡ് വാർ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും പുറത്തു വരണമെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള കാറുകൾ, ഈ സ്പോർട്സ് കാറുകൾ അല്ലെങ്കിൽ ലക്ഷറി കാറുകളൊക്കെ നിർമ്മിച്ച് നല്ല രീതിയിൽ വിൽപ്പന നടത്തിയാൽ മാത്രമേ അവർക്ക് ആ യുദ്ധത്തിന് മുന്നുള്ള സാമ്പത്തിക സ്ഥിതിയിലേക്ക്, അല്ല അവർക്ക് യുദ്ധത്തിന് മുമ്പുള്ള പ്രതാപകാലത്തേക്ക് അതിവേഗം തിരിച്ചെത്താൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരം സ്പോർട്സ് കാറുകൾ വിൽക്കാൻ പറ്റുന്നൊരു മാർക്കറ്റ് അന്വേഷിച്ച യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ അറ്റ്ലാന്റിക്കിൻ്റെ മറുകരയിൽ അമേരിക്ക എന്ന മാർക്കറ്റ് കണ്ടു. അതായത് രണ്ടാം ലോകമഹായുദ്ധം ജയിച്ച് അമേരിക്ക ഇങ്ങനെ സമ്പന്നതയുടെ പരകോടിയിൽ നിൽക്കുന്ന സമയമാണ് ഈ പറഞ്ഞ അൻപതുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കറിയാം ഈ അമ്പതുകളിൽ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഈ അംബാസഡർ കാറുകൾ മാത്രം ഉണ്ടായിരുന്ന ഇന്ത്യ പോലത്തെ ഒരു അവസ്ഥയിലൊന്നുമില്ല. അമേരിക്കയിൽ ധാരാളം കാർ നിർമ്മാതാക്കൾ, ലോകപ്രശസ്തരായ ധാരാളം കാർ നിർമ്മാതാക്കളുള്ളൊരു രാജ്യമാണ് അമേരിക്ക. പക്ഷേ ഈ യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ നോക്കിയപ്പോഴത്തേന് അമേരിക്കയിൽ ഒരുപാട് കാറുകളുണ്ട്. പക്ഷേ ഈ സ്പോർട്സ് കാർ എന്ന് പറയുന്ന സാധനം അമേരിക്കയിൽ അക്കാലത്ത് ഒരെണ്ണം പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്പോർട്സ് കാർ എന്ന് പറയുന്ന സാധനമായിട്ട് അമേരിക്കൻ മാർക്കറ്റിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അതിന് തീർച്ചയായും ധാരാളം ഉപഭോക്താക്കളെ കിട്ടും എന്നുള്ള വിശ്വാസത്തോടുകൂടി യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ അമേരിക്കൻ മാർക്കറ്റിലേക്ക് സ്പോർട്സ് കാറുകളുമായിട്ട് ചെല്ലുകയാണ്. ഏതായാലും അവരുടെ വിശ്വാസം തെറ്റായില്ല. ഈ സ്പോർട്സ് കാറുകൾക്ക് അമേരിക്കയിൽ ധാരാളം ആരാധകരുണ്ടായി. ഈ സ്പോർട്സ് കാറുകൾ ചൂടപ്പം പോലെ അവിടെ വിറ്റഴിയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പറഞ്ഞു, അമേരിക്ക എന്ന് പറഞ്ഞാൽ കാർ നിർമ്മാതാക്കൾ ഇല്ലാത്ത ഒരു രാജ്യമൊന്നുമല്ല, ധാരാളം കാർ നിർമ്മാതാക്കൾ, അതായത് Ford, Chevrolet, Buick, Pontiac, Cadillac, Dodge, ഇങ്ങനെ ധാരാളം കാർ നിർമ്മാതാക്കൾ അമേരിക്കയിലുണ്ട്. അവരിങ്ങനെ അമേരിക്കൻ മാർക്കറ്റ് കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ യൂറോപ്യൻ സ്പോർട്സ് കാറുകൾക്ക് ഇങ്ങനെ ആരാധകർ കൂടി വരുന്ന കണ്ട ഈ അമേരിക്കൻ കാർ നിർമ്മാതാക്കൾ അമ്പതുകളിൽ തന്നെ ഈ സ്പോർട്സ് കാർ എന്ന മേഖലയിലേക്ക് കൈവെക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഷെവർലെ വിഖ്യാതമായ കോർവെറ്റ് നിർമ്മിക്കുന്നത്. പക്ഷേ അമേരിക്കയിലുള്ള ഈ കാർ നിർമ്മാതാക്കൾ എത്ര ശ്രമിച്ചിട്ടും ഒരു യൂറോപ്യൻ നിലവാരത്തിലുള്ള ഒരു കാർ നിർമ്മിക്കാൻ അവർക്ക് സാധിച്ചില്ല. സാധിച്ചില്ലെന്ന് പറഞ്ഞാൽ അതിന് പല കാര്യങ്ങളുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, ഈ യൂറോപ്യൻ കാറുകൾ വളരെ പരിമിതമായ എണ്ണത്തിൽ ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്ത് നിർമ്മിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അമേരിക്കയിലെ ഒരു വാഹന നിർമ്മാണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസംബ്ലി ലൈനുകളിൽ മാസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയാണ്. അതായത് നമ്മൾ കാർ നിർമ്മാണ രംഗത്തെ പയനിയറായിട്ട് കണക്കാക്കുന്ന ഹെൻറി ഫോർഡിൻ്റെ ഹെൻറി ഫോർഡിൻ്റെ യഥാർത്ഥ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ ഈ അസംബ്ലി ലൈനുകൾ ഉപയോഗിച്ചുള്ള കാറുകളുടെ മാസ് പ്രൊഡക്ഷനാണ്. ഈ ഒരു ഫിലോസഫിയാണ് ആദ്യകാലം തൊട്ടേ അമേരിക്കയിൽ കാർ നിർമ്മാണത്തിന് വേണ്ടി അവർ ഫോളോ ചെയ്ത് പോന്നുകൊണ്ടിരുന്നത്. പക്ഷേ യൂറോപ്യൻ കാർ നിർമ്മാതാക്കൾ ഈ സ്പോർട്സ് കാറുകൾ വളരെ പരിമിതമായ എണ്ണം മാത്രമേ നിർമ്മിക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കാറിൻ്റെ ഓരോ ഘടകങ്ങൾക്കും കൊടുത്തിരുന്ന ഡീറ്റെയിലിംഗ്, അല്ലെങ്കിൽ ആ കാറിൻ്റെ ഡിസൈനിലുള്ള ഡീറ്റെയിലിംഗ്, അല്ലെങ്കിൽ കാറിൻ്റെ എയറോഡൈനാമിക്സിലുള്ള ഡീറ്റെയിലിംഗ്, ഇതൊന്നും അമേരിക്കൻ കാർ നിർമ്മാതാക്കൾക്ക് അവരുടെ കാറിലേക്ക് ഒറ്റയടിക്ക് കോപ്പിയടിക്കാൻ സാധിച്ചില്ല. കാരണം അവരുടെ കാറുകളെ ഈ യൂറോപ്യൻ നിലവാരത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ധാരാളം പണം ചെലവഴിച്ച് ആർ ആൻഡ് ഡി ചെയ്താൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളായിരുന്നു. അതേസമയം മറുവശത്ത് ഈ യൂറോപ്യൻ കാറുകൾക്കും അമേരിക്കയിൽ ചില പരിമിതികളുണ്ടായിരുന്നു. അതായത് യൂറോപ്പിലെ ഒരു ജിയോഗ്രഫിക്കൽ കണ്ടീഷനല്ല അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നത്. അമേരിക്ക ഒരു വലിയ രാജ്യമാണ്. അതായത് കിഴക്ക് അറ്റ്ലാന്റിക്കിൻ്റെ തീരം മുതൽ പടിഞ്ഞാറ് പസഫിക് തീരം വരെ പരന്നു കിടക്കുന്ന ഒരു വലിയ ഭൂവിഭാഗം. ആ അമേരിക്കയിൽ അവിടെ ഇവിടെ ചിന്നിത്തിതറി കിടക്കുന്ന മഹാനഗരങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് അനന്തമായി നീണ്ടു കിടക്കുന്ന എക്സ്പ്രസ് വേകൾ, ഇത്തരമൊരു കണ്ടീഷന് വേണ്ടി, ഇത്തരമൊരു റോഡ് കണ്ടീഷന് വേണ്ടി നിർമ്മിച്ചവയായിരുന്നില്ല യൂറോപ്യൻ സ്പോർട്സ് കാറുകൾ. അവ യൂറോപ്പിലെ നഗരങ്ങൾക്കുള്ളിലും അല്ലെങ്കിൽ നഗരങ്ങൾക്ക് പുറത്തും വളരെ പെപ്പിയായി ഡ്രൈവ് ചെയ്യാൻ നിർമ്മിച്ച കാറുകളായിരുന്നു. അപ്പോൾ ഒരു അമേരിക്കൻ കാറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തന്നെ യൂറോപ്യൻ കാറുകളുടെ എഞ്ചിനുകളുടെ സൈസ് വളരെ കുറവായിരുന്നു. വളരെ ചെറിയ എഞ്ചിനുകളുള്ള ഹൈ പെർഫോമൻസ് കാറുകളാണ് യൂറോപ്യൻസ് നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അത്തരം കാറുകൾക്ക് ഈ അമേരിക്കയിലെ ഈ നെടുനീളം എക്സ്പ്രസ് വേകളിൽ പെർഫോം ചെയ്യുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പോയിന്റിൽ അമേരിക്കൻ കാർ നിർമ്മാതാക്കൾക്ക് ഒരവസരം വീണ് കിട്ടുകയാണ്. അതായത് അവർ നോക്കിയപ്പോഴത്തേന് ഈ സ്പോർട്സ് കാറുകളുടെ പുറകെ പോകുന്ന ആൾക്കാർക്ക് എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്? വളരെ വേഗത്തിൽ വളരെ ഹൈ പെർഫോമൻസ് ഉള്ള ഒരു കാറ്. അങ്ങനെ ഒരു കാറ് നിർമ്മിക്കാൻ അക്കാലത്തെ അമേരിക്കയിലെ സാഹചര്യത്തിൽ വലിയ ആർ ആൻഡ് ഡി വർക്കിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അക്കാലത്ത് ഈ അമ്പതുകളിലും അറുപതുകളിലൊക്കെ ലോകത്തിലെ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ പെട്രോളിയം ലഭിക്കുന്ന രാജ്യമായിരുന്നു അമേരിക്ക. അതായത് നമ്മൾ ഈ പണ്ട് കാലത്ത് സൗദി അറേബ്യയിലെ കാര്യമൊക്കെ പറയുമല്ലോ, പെട്രോളിന് പച്ചവെള്ളത്തിനേക്കാളും വില കുറവുള്ള സ്ഥലമെന്ന്. യഥാർത്ഥത്തിൽ അമേരിക്ക വളരെ കാലം അങ്ങനെയായിരുന്നു, പെട്രോളിന് പച്ചവെള്ളത്തിനേക്കാളും വില കുറവായിരുന്നു. അതിന് കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ പെട്രോളിയം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ചരിത്രം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ രസകരമായൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അതായത് നിങ്ങളോട് ഒരാൾ ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തിൻ്റെ ഇമേജ് ആയിരിക്കും. സൗദി അറേബ്യ എന്നോ അല്ലെങ്കിൽ ഇറാഖ് എന്നോ ഉള്ള പേരുകളായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ലോകത്ത് ഏറ്റവും അധികം പെട്രോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. അത് എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. അതായത് ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയത്തിൻ്റെ ഏതാണ്ട് പതിനാല് ശതമാനത്തിലധികവും ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയാണ്. ഇങ്ങനെ അമേരിക്ക ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയത്തിൽ ഒരു തുള്ളി പോലും അമേരിക്ക എക്സ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. ഇനി പെട്രോളിയം ഏറ്റവും അധികം ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവിടെയും ഒന്നാം സ്ഥാനക്കാരൻ അമേരിക്കയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേന് ഇതിൻ്റെ കാര്യത്തിൽ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് കഴിഞ്ഞപ്പോഴത്തേന് ചൈനയായി ഏറ്റവും വലിയ ഇമ്പോർട്ടർ. പക്ഷേ ഇന്നും ലോകത്തിൽ ഏറ്റവും അധികം പെട്രോളിയം ഉപയോഗിക്കുന്ന രാജ്യം അമേരിക്കയാണ്. അതായത് ഇന്ത്യയും ചൈനയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ജനസംഖ്യയിൽ വളരെ തുച്ഛന്മാരായ അമേരിക്ക, അതായത് മുപ്പത് കോടി ജനങ്ങൾ മാത്രമേ അമേരിക്കയുള്ളൂ. ഇവരാണ് ലോകത്ത് ഏറ്റവും അധികം പെട്രോളിയം കത്തിക്കുന്നത്. അതായത് ഏറ്റവും അധികം ഫോസിൽ ഫ്യൂവൽ കത്തിച്ച് ഈ പറയുന്ന ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാക്കുന്ന ഇമ്മാരാണ്. എന്നിട്ട് അമ്മാർ നമുക്ക് കുറ്റം പറയും. പക്ഷെ അങ്ങനെയല്ല, ഈ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന സാധനം പെട്രോളിയം കത്തിക്കുന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാന കാരണക്കാർ അമേരിക്കയാണ്. അപ്പോൾ ഏതായാലും ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചും പെട്രോളിയം ഒക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് മസിൽ കാറുകളിലേക്ക് വരാം. അപ്പോൾ ഏതായാലും ഈ അമേരിക്കൻ കാർ നിർമ്മാതാക്കളെ നോക്കിയപ്പോഴത്തേന് നാട്ടുകാർക്ക് ഈ യൂറോപ്യൻ സ്പോർട്സ് കാറുകളെ പോലെ പെർഫോം ചെയ്യുന്ന കാറ് വേണം. പിന്നെ പെട്രോളിയത്തിന് അവരുടെ നാട്ടിൽ വില കുറവായതുകൊണ്ട് ഈ ഫ്യൂവൽ എക്കോണമി എന്ന് പറയുന്ന കാര്യം അമേരിക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസേണേ അല്ല. അതുകൊണ്ട് ഈ അമേരിക്കൻ കാർ നിർമ്മാതാക്കൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ആർ ആൻഡ് ഡി ഒന്നും ചെയ്യാതെ അവരുടെ സാധാരണ സെഡാനും കൂപ്പയൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ എഞ്ചിൻ അഴിച്ചു മാറ്റിയിട്ട് ആ സ്ഥാനത്തോട്ട് വളരെ വലിയ എഞ്ചിനുകളും ഘടിപ്പിച്ചു. അതായത് അയ്യായിരം സി സി, ആറായിരം സി സി അല്ലെങ്കിൽ ഏഴായിരം സി സി ഒക്കെയുള്ള വലിയ വലിയ എഞ്ചിനുകളും ഘടിപ്പിച്ചു. അപ്പോൾ അയ്യായിരം സി സി, ആറായിരം സി സി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആ കാലത്തുണ്ടായിരുന്ന നോർമൽ പ്രൊഡക്ഷൻ കാറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇതല്ലാതെ പതിനായിരവും പന്തിരായിരവും ഒക്കെ സി സി ഉള്ള ആഫ്റ്റർ മാർക്കറ്റ് എഞ്ചിനുകളും അവൈലബിൾ ആണ്. ഈസി ആയിട്ട് ഈ കാറുകളിലേക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ആഫ്റ്റർ മാർക്കറ്റ് എഞ്ചിനുകളും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്കക്കാർ നിർമ്മിച്ച കാറുകളാണ് പിൽക്കാലത്ത് മസിൽ കാറുകളായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ ഈ തരത്തിൽ വലിയ എഞ്ചിനുകൾ ഘടിപ്പിച്ച് നിർമ്മിച്ച സെഡാനുകൾ, സെഡാനുകളിലെ പ്രത്യേകിച്ച് കൂപ്പകൾ, ടു ഡോർ കൂപ്പകളാണ് യഥാർത്ഥത്തിൽ മസിൽ കാറുകൾ എന്ന പേരിൽ പിന്നീട് ഇവോൾവ് ചെയ്ത് വന്നത്. അതായത് ജിമ്മിൽ പോയി മസിലൊക്കെ ഉണ്ടാക്കി വന്ന സെഡാനുകളും കൂപ്പകളും ഒക്കെയാണ് മസിൽ കാറുകളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഏതാണ്ട് അറുപതുകൾ തുടങ്ങി ഏതാണ്ട് ഒരു എൺപതുകൾ വരെ അമേരിക്കക്കാരും അവരുടെ മസിൽ കാറുകളും ഇങ്ങനെ പെട്രോൾ കുടിച്ച് ആനന്ദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ആയപ്പോഴത്തേന് American government fuel efficiency law എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നു. ഫോസിൽ ഫ്യൂവലുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതായിരുന്നു ഈ ലോയുടെ ഉദ്ദേശം. ഇത് പരിസ്ഥിതി സംരക്ഷണം ഉദ്ദേശിച്ച് കൊണ്ടുവന്ന ലോ ഒന്നുമല്ല. ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുകയാണെങ്കിൽ അവരുടെ സാമ്പത്തിക വ്യവസ്ഥ, അവരുടെ എക്കോണമി കുറച്ചുകൂടെ ശക്തമാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ആലോചനയിൽ നിന്നുമാണ് ഈ ഫ്യൂവൽ എഫിഷ്യൻസി ലോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാക്കി ഈ ഫ്യൂവൽ എഫിഷ്യൻസി ലോ എന്ന് പറഞ്ഞ കാര്യം വന്നതോടുകൂടി ഈ വലിയ എഞ്ചിനുകളുള്ള മസിൽ കാറുകളുടെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ മസിൽ കാറുകൾക്ക് അവിടെ ഒരു നിയന്ത്രണം വന്നു എന്നൊക്കെ തോന്നുന്നുണ്ടാകും. പക്ഷേ അവിടെ സംഭവിച്ചത് മറിച്ചായിരുന്നു. അതായത് ഈ ഫ്യൂവൽ എഫിഷ്യൻസി ലോ വന്നതോടുകൂടി ഈ മസിൽ കാറുകളുടെ കച്ചവടം അങ്ങ് വർദ്ധിക്കുകയാണ് ചെയ്തത്. അതായത് ഈ ഫോസിൽ ഫ്യൂവലുകളുടെ പെട്രോളിയം പോലുള്ള സാധനത്തിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി American government fuel efficiency law കൊണ്ടുവരുന്നു. പക്ഷേ അമേരിക്കൻ ഗവൺമെൻറ് ഒരിക്കലും ഈ ഫ്യൂവലിൻ്റെ പ്രൈസ് വർദ്ധിപ്പിച്ച് അവരുടെ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ തയ്യാറായിരുന്നില്ല. അവർ ഈ കാർ നിർമ്മാതാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അല്പം ആർ ആൻഡ് ഡി ഒക്കെ ചെയ്ത് ഫ്യൂവൽ എഫിഷ്യൻ്റായ എഞ്ചിനുകളും കാറുകളും നിർമ്മിക്കണം, അതിലൂടെ നമുക്ക് ഈ പെട്രോളിയത്തിൻ്റെ ഉപയോഗം കുറയ്ക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥിതി കുറച്ചുകൂടി ഒന്ന് പുഷ്ടിപ്പെടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കാർ നിർമ്മാതാക്കളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത്. അതായത് ബേസിക്കലി ഈ ഫ്യൂവൽ എഫിഷ്യൻസി ലോ എന്ന് പറയുന്ന നിയമം ബാധിക്കുന്നത് കാർ നിർമ്മാതാക്കളായിരുന്നു. അതിൻ്റെ നിയമത്തിൻ്റെ അന്തസ്സത്ത എന്ന് പറഞ്ഞാൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാറുകൾ നിർമ്മിക്കുക എന്നായിരുന്നു. പക്ഷേ ഈ നിയമത്തിൻ്റെ പരിധിയിൽ അമേരിക്കൻ ഗവൺമെൻറ് ഉൾപ്പെടുത്തിയത് അമേരിക്കയിൽ ധാരാളമായിട്ട് വിറ്റുകൊണ്ടിരുന്ന സെഡാനുകളെയും സ്റ്റേഷൻ വാഹനങ്ങളെയായിരുന്നു. അതായത് മസിൽ കാറുകൾ അല്ലെങ്കിൽ പെർഫോമൻസ് കാറുകൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അമേരിക്കയിൽ വിൽക്കുന്നുണ്ടെങ്കിലും ആകെയുള്ള കാറുകളുടെ എണ്ണം എടുക്കുമ്പോൾ ഇവയുടെ പെർസെൻറ്റേജ് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഈ മസിൽ കാറുകളെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ കാർ നിർമ്മാതാക്കൾ നല്ല രീതിയിൽ പണം മുടക്കി ആർ ആൻഡ് ഡി വർക്ക് ചെയ്യുന്നതിന് പകരം ഈ മസിൽ കാറുകളുടെ വിൽപ്പന അങ്ങ് മാക്സിമം പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് ഏതൊരു കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന പണിയാണല്ലോ അവർ നോക്കുന്നത്. അവർ നോക്കിയപ്പോൾ ഈ നിയമത്തിൻ്റെ പരിധിയിലൂടെ ലാഭം ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറഞ്ഞാൽ ഈ മസിൽ കാറുകൾ നിർമ്മിക്കുകയും അവയുടെ വിൽപ്പന മാക്സിമം വർദ്ധിപ്പിക്കുകയാണ്. അതോടെ ഈ മസിൽ കാറുകളുടെ വില കുറയാൻ തുടങ്ങി. വില കുറഞ്ഞെന്ന് മാത്രമല്ല, ഈ ഹോളിവുഡ് സിനിമകളും സിനിമാക്കാരെയൊക്കെ ഉപയോഗിച്ച് ഈ മസിൽ കാറുകളെ വളരെ വലിയ തോതിൽ പ്രൊമോട്ട് ചെയ്യാനും തുടങ്ങി. അതോടെ ഈ മസിൽ കാർ എന്ന് പറയുന്ന സാധനം അമേരിക്കയുടെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയൊക്കെ ഭാഗമായി മാറിയെന്ന് വേണം പറയാൻ. ഇപ്പോൾ നമുക്കറിയാം എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ ധാരാളം മസിൽ കാറുകൾ, ധാരാളം വെറൈറ്റി മസിൽ കാറുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്ന് സർവൈവ് ചെയ്യുന്നത് മൂന്ന് മസിൽ കാറുകൾ മാത്രമാണ്. അതായത് ഫോർഡ് മസ്റ്റാങ്, ഷെവർലെ കമാരോ, പിന്നെ ഡോഡ്ജ് ചലഞ്ചർ. ഇത് മൂന്നുമാണ് ഇന്ന് നമുക്ക് എടുത്തു പറയാവുന്ന മസിൽ കാറുകൾ. അതിൽ തന്നെ ആദ്യം പറഞ്ഞ രണ്ടെണ്ണം ഫോർഡ് മസ്റ്റാങ്ങും അല്ലെങ്കിൽ ഷെവർലെ കമാരോ ഒക്കെ ഏതാണ്ട് സ്പോർട്സ് കാറുകളായി രൂപാന്തരപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നൊരു ട്രൂ മസിൽ കാർ എന്ന് വിളിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ട്രൂ മസിൽ കാറിൻ്റെ ഏതാണ്ട് ക്യാരക്ടറൊക്കെ നിലനിർത്തുന്ന ഒരു കാറെന്ന് പറഞ്ഞാൽ അത് ഡോഡ്ജ് ചലഞ്ചർ മാത്രമാണ്. അപ്പോൾ ഈ ചരിത്ര വസ്തുക്കളൊക്കെ പിന്നിട്ട് നമ്മൾ ഈ ഇന്നത്തെ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ നമ്മുടെ മുന്നിൽ ഈ പറഞ്ഞ മൂന്ന് മസിൽ കാറുകൾ അമേരിക്കയിലുണ്ട്. അവ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളും വിൽക്കപ്പെടുന്നുമുണ്ട്. മറുവശത്ത് വണ്ടി പ്രാന്തന്മാർ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന ധാരാളം യൂറോപ്യൻ സ്പോർട്സ് കാറുകളുമുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഈ രണ്ട് തരം കാറുകളെ, ഈ മസിൽ കാറുകളെയും സ്പോർട്സ് കാറുകളെയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരേ എഞ്ചിൻ കപ്പാസിറ്റിയും ഏതാണ്ട് അടുത്തടുത്ത സ്പെസിഫിക്കേഷനുള്ള ഒരു അമേരിക്കൻ മസിൽ കാറിന് അതിൻ്റെ അതേ ക്ലാസ്സിൽ വരുന്ന ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറിനേക്കാളും വളരെ വിലക്കുറവായിരിക്കും എന്നാണ് വസ്തുത. അതായത് ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെയിം സ്പെസിഫിക്കേഷനുള്ള ഒരു അമേരിക്കൻ മസിൽ കാറിന് അതിൻ്റെ പകുതി വില പോലും വരത്തില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ വിറ്റിട്ടുള്ള ഒരേ ഒരു മസിൽ കാർ ഫോർഡ് മസ്താങ് ആണ്. അപ്പോൾ മസ്താങ്ങിൻ്റെ അയ്യായിരം സി സി ജി ടി വേരിയൻ്റാണ് ഇന്ത്യയിലേക്ക് അവർ കൊണ്ടുവന്നത്. അതും സി ബി യു ആയിട്ട് കംപ്ലീറ്റ്ലി ബിൽറ്റ് യൂണിറ്റായിട്ട് കൊണ്ടുവന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നിട്ടും ഈ ഫോർഡ് മസ്താങ്ങിന് ഇന്ത്യയിലുള്ള എക്സ്ഷോറൂം പ്രൈസ് ഏതാണ്ട് ഒരു എൺപത് ലക്ഷം രൂപ അടുത്തായിരുന്നു. അത് പിന്നെ അവസാനമൊക്കെ ആയപ്പോൾ തൊണ്ണൂറിൻ്റെ അടുത്ത് വന്നായിരുന്നു. പക്ഷേ ഏതാണ്ട് ഇതിൻ്റെ സമാനമായ സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്ലാസ്സിലൊക്കെ വരുന്നതെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ബി എം ഡബ്ല്യു എം ത്രീയുടെ വില എന്ന് പറഞ്ഞാൽ രണ്ട് ഒന്നര കോടി രൂപയ്ക്ക് മുകളിലാണ്. എക്സ്ഷോറൂം പ്രൈസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ വിലയുടെ കാര്യം കൂടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യത്തിലും ഒരു മസിൽ കാറിന് യൂറോപ്യൻ സ്പോർട്സ് കാറിൻ്റെ ഏഴ് അയലത്ത് എത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പം പെട്രോൾ കുടിച്ചിട്ട് കുറേ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ കാറിന് മുന്നിൽ, ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറിന് മുന്നിൽ ഒരു അമേരിക്കൻ മസിൽ കാർ ഹാൻഡിലിങ്ങിൻ്റെയും പെർഫോമൻസിൻ്റെയും കാര്യത്തിൽ വട്ട പൂജ്യമാണെന്നുള്ളതാണ് വസ്തുത. അതായത് പെർഫോമൻസിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മസ്റ്റാങ് ജി ടി ഇതിലുള്ളത് ഒരു five litre V eight petrol എഞ്ചിനാണ്. ഇതിനെ ഒരു സ്റ്റാൻഡേർഡ് പോർഷെ നയൻ ഇലവനുമായിട്ട്, അതായത് മൂവായിരം സി സി മാത്രമുള്ള ഒരു പോർഷെ നയൻ ഇലവനുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ മസ്റ്റാങ് ജി ടി നയൻ ഇലവൻ്റെ അടുത്ത് പോലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വരത്തില്ല. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഈ പോർഷെ നയൻ ഇലവൻ എന്ന് പറയുന്ന സംഭവം ഒരു എഞ്ചിനീയറിംഗ് മാർവലാണ്. അതായത് ആ കാറിൻ്റെ എഞ്ചിനിൽ നിന്നും അതിൻ്റെ മാക്സിമം പെർഫോമൻസ് ആവശ്യമായ സമയത്ത് ആവശ്യമായ രീതിയിൽ പുറത്തിറക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ കാറിൻ്റെ ഓരോ ഘടകങ്ങളും ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. അത് ആ കാറിൻ്റെ രൂപത്തിൽ തുടങ്ങി, അതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനിൽ തുടങ്ങി, അതിൻ്റെ ട്രാൻസ്മിഷൻ, അതിൻ്റെ എൻജിൻ്റെ പ്ലേസ്മെൻറ്റ്, അല്ലെങ്കിൽ സസ്പെൻഷൻ സിസ്റ്റം, ഇതിന് പുറമെ ലോഞ്ച് കൺട്രോൾ സിസ്റ്റം പോലുള്ള ഇലക്ട്രോണിക് കാര്യങ്ങളുടെ കോൺഫിഗറേഷൻ, ഇതിലെല്ലാം അങ്ങേയറ്റം ശ്രദ്ധിച്ചാണ് ഒരു പോർഷെ നയൻ ഇലവൻ അല്ലെങ്കിൽ ഏതൊരു യൂറോപ്യൻ സ്പോർട്സ് കാറും നിർമ്മിച്ച് പുറത്തിറക്കുന്നത്. അതേസമയം ഒരു അമേരിക്കൻ മസിൽ കാർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാർ നിർമ്മിക്കുന്ന, സാധാരണ ഒരു പ്രൊഡക്ഷൻ കാർ നിർമ്മിക്കുന്ന ലാഘവത്തോടുകൂടി ഒരു അസംബ്ലി ലൈനിൽ നിർമ്മിച്ച് പുറത്തിറക്കുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ എഞ്ചിൻ ഉണ്ടായിരിക്കും, ഒരു വലിയ ഹൈ പെർഫോമൻസ് എഞ്ചിൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത് ബേസിക്കലി ഒരു ടു ഡോർ കൂപ്പേ മാത്രമാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ലോഞ്ച് കൺട്രോൾ സിസ്റ്റം പോലുള്ള കാര്യങ്ങൾ ഈ മസ്റ്റാങ് പോലുള്ള പല കാറുകളിലും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ പോർഷയുടെ അല്ലെങ്കിൽ ബി എം ഡബ്ല്യുവിൻ്റെ എം കാറിൻ്റെ ഒന്നും രീതിയിലേക്കൊന്നും ട്യൂൺ ചെയ്തവയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു മസിൽ കാർ യൂറോപ്യൻ സ്പോർട്സ് കാറിൻ്റെ അടുത്തെങ്ങ് എത്തുകയില്ല. ഇനി ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ലോകത്തിലെ ഏറ്റവും പൂർ ഹാൻഡിലിംഗുള്ള കാറുകളാണ് ഈ അമേരിക്കൻ മസിൽ കാറുകൾ. അതിന് കാരണം വെച്ചാൽ എല്ലാ അമേരിക്കൻ മസിൽ കാറുകളും ഫ്രണ്ട് എഞ്ചിൻ കാറുകളാണ്. അതായത് മസിൽ കാർ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കാറിൻ്റെ എഞ്ചിൻ ബേയിലേക്ക് ഒരു വലിയ എഞ്ചിൻ, വലിയ ഭാരമുള്ള വലിയ വോളിയമുള്ള ഒരു എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേനും ഒരു ഹൈ പെർഫോമൻസ് ഹാൻഡിൽ ചെയ്യാവുന്ന രീതിയിലൊന്നും ആയിരിക്കത്തില്ല ഈ കാറിൻ്റെ ഓവറോൾ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ. അത് തന്നെയല്ല, യൂറോപ്യൻ സ്പോർട്സ് കാറുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂറോപ്യൻ പെർഫോമൻസ് കാറുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്, ഈ മസിൽ കാറുകളുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വളരെ ഉയരത്തിലായിരിക്കും. ഇത് രണ്ടും കൂടി ആകുമ്പോഴത്തേന് കാറിൻ്റെ ഹാൻഡിലിങ്ങിനെ ഇത് സാരമായിട്ട് ബാധിക്കും. അതേസമയം ഈ കാര്യം നമ്മൾ യൂറോപ്യൻ പെർഫോമൻസ് കാറുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യവും സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ കാര്യമൊക്കെ വളരെ കൃത്യമായിരിക്കും. അതായത് ഇപ്പം നമുക്ക് ഈ മിഡ് എഞ്ചിനോ അല്ലെങ്കിൽ ബാക്ക് എഞ്ചിൻ കോൺഫിഗറേഷനുള്ള ടിപ്പിക്കൽ സ്പോർട്സ് കാറുകൾ, ഇപ്പോൾ ഈ പോർഷെ നയൻ ഇലവൻ അല്ലെങ്കിൽ ഈ ലംബോർഗിനി ഹുറാക്കാൻ അല്ലെങ്കിൽ അവൻഡഡോർ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ മാറ്റി നിർത്തിയാലും ഒരു സാധാരണ സെഡാനെ സ്പോർട്സ് കാറാക്കി മാറ്റിയുള്ള, ഒരു സാധാരണ കൂപ്പെ പെർഫോമൻസ് കാറാക്കി മാറ്റിയിരിക്കുന്ന ഒരു ബി എം ഡബ്ല്യുവിൻ്റെ എം കാർ എടുത്താൽ പോലും ഈ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ വളരെ കൃത്യമായിരിക്കും. അത് ഫിഫ്റ്റി ഫിഫ്റ്റി വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനുള്ള കാറുകളാണ്. അതായത് നമുക്ക് എക്സ്ട്രീംലി പ്രിസൈസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്ന ഹൈ പെർഫോമൻസ് കാറുകൾ. ഇത് ഞാൻ പറഞ്ഞത് ബി എം ഡബ്ല്യുവിൻ്റെ അല്ലെങ്കിൽ മേഴ്സിഡീസിൻ്റെ ഒക്കെ സെഡാനുകളെ അല്ലെങ്കിൽ കൂപ്പകളെ സ്പോർട്സ് കാറുകളാക്കി മാറ്റിയ കാറുകളുടെ കാര്യമാണ്. അതിപ്പോൾ നമ്മൾ പോർഷെ നയൻ ഇലവൻ്റെയോ അല്ലെങ്കിൽ ലംബോർഗിനിയുടെ ഒക്കെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കിന് അത് ഈ ലെവലൊക്കെ കഴിഞ്ഞ് വേറൊരു ലോകത്തേക്ക് ചെല്ലും. ഈ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനിലും അല്ലെങ്കിൽ സസ്പെൻഷൻ സിസ്റ്റത്തിലും ഒക്കെ ഉള്ള മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പടിയൂടെ കടന്ന് ഇലക്ട്രോണിക്കലി ഇതിൻ്റെ ഹാൻഡ്ലിങ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടോർക്ക് വെക്ടറിങ് പോലുള്ള കാര്യങ്ങളൊക്കെ ഈ യൂറോപ്യൻ സ്പോർട്സ് കാറുകളിലുണ്ട്. ഇത് യൂറോപ്യൻ സ്പോർട്സ് കാറുകളിൽ മാത്രമല്ല, ജാപ്പനീസ് സ്പോർട്സ് കാറുകളിലുണ്ട്. ഈ ടോർക്ക് വെക്ടറിങ് എന്നുള്ള പരിപാടിയൊക്കെ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഹോണ്ടയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ട്രെയിറ്റ് ലൈൻ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിലും ഈ മസിൽ കാറുകൾ വളരെ പുറകിലാണ്. ഇനി നമ്മൾ ബിൽഡ് ക്വാളിറ്റിയിലേക്ക് വരികയാണെങ്കിൽ അവിടെയും കാര്യങ്ങൾ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. അതായത് ഒരു അമേരിക്കൻ മസിൽ കാർ, ഒരു സാധാരണ അമേരിക്കൻ മസിൽ കാറുകൾ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു അസംബ്ലി ലൈനിൽ സാധാരണ പ്രൊഡക്ഷൻ കാറുകൾ നിർമ്മിക്കുന്ന പോലെ നിർമ്മിച്ചിറക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അമേരിക്കൻ സ്പോർട്സ് കാറിൻ്റെ ഔട്ടർ പാനൽ അല്ലെങ്കിൽ ബോഡി ഷെല്ല് നിർമ്മിക്കുന്നത് സാധാരണ കാറുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സ്റ്റീൽ ഉപയോഗിച്ചാണ്. നമ്മുടെ സാധാരണ ഏതൊരു കാർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ തന്നെ ഉപയോഗിച്ചാണ്. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, ഉരുക്ക് സ്റ്റീൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പക്ഷേ യൂറോപ്യൻ കാറുകളിലേക്ക് വരുമ്പോഴത്തേന് അവിടെ നിർമ്മാണ വസ്തു എന്ന് പറഞ്ഞാൽ അത് അലൂമിനിയം ആയിരിക്കും.
കാറിൻ്റെ ഷെല്ല് നിർമ്മിക്കുന്ന അലൂമിനിയം ഉപയോഗിച്ചായിരിക്കും. ഇപ്പോൾ ഈ അലൂമിനിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അലൂമിനിയത്തിന് സ്റ്റീലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കിന് അതിന് ഭാരം കുറവാണ്, അതുപോലെ സ്ട്രെങ്ത് കൂടുതലാണ്. സ്ട്രെങ്ത് മാത്രമല്ല വിലയും കൂടുതലാണ്. ഏതാണ്ട് സ്റ്റീലിൻ്റെ ഇരട്ടി വിലയോളം വരും അലൂമിനിയത്തിന്. ഈ അലൂമിനിയം ഉപയോഗിക്കുന്നത് ഒരു മിഡ് റേഞ്ച് സ്പോർട്സ് കാറുകളുടെ കാര്യത്തിലാണ്. ഇത് നമ്മളൊരു ബുഗട്ടിയുടെയോ ഫെറാറിയുടെയോ അല്ലെങ്കിൽ പഗാനിയുടെയോ ഒക്കെ ഒരു റേഞ്ചിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ നിർമ്മാണ വസ്തു സ്റ്റീലും അലൂമിനിയം ഒന്നുമല്ല, കാർബൺ ഫൈബറാണ്. കാർബൺ ഫൈബറിൻ്റെ സ്ട്രെങ്ത് സ്റ്റീലിനേക്കാളും അലൂമിനിയത്തിനേക്കാളും ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച പവർ ടു വെയിറ്റ് റേഷ്യോ ഉള്ള കാറുകൾ ഈ കാർബൺ ഫൈബർ ഉപയോഗിച്ച് നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. പക്ഷേ കാർബൺ ഫൈബറിൻ്റെ പ്രശ്നം എന്താണ്? കാർബൺ ഫൈബറിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീലിനേക്കാളും അലൂമിനിയത്തിനേക്കാളും ഒക്കെ പത്തോ പതിനഞ്ചോ ഇരട്ടിയായിരിക്കും. ഇനി എക്സ്റ്റീരിയറിൽ നിന്ന് ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഫൈനസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചായിരിക്കും ഈ യൂറോപ്യൻ കാറുകളെല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നാപ്പ ലെതർ അല്ലെങ്കിൽ അങ്ങേയറ്റം ഫൈൻ ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് വളരെയധികം സമയമെടുത്ത് അങ്ങേയറ്റം ഡീറ്റെയിലിംഗ് നടത്തിയായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ രീതിയിലുള്ള അറ്റൻഷൻ ടു ഡീറ്റെയിൽസോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ക്രീച്ചർ കംഫർട്ടോ ഒന്നും ഒരു അമേരിക്കൻ മസിൽ കാറിൽ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ആകെ മൊത്തം ടോട്ടൽ നോക്കുമ്പോഴത്തേന് ഒരു യൂറോപ്യൻ കാറിന് മുന്നിൽ അമേരിക്കൻ മസിൽ കാർ ഒന്നുമല്ലെന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകമെമ്പാടുള്ളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, യൂറോപ്യൻ സ്പോർട്സ് കാറുകൾക്ക് നമുക്ക് ഈ അറിയാവുന്ന പേരുകളുള്ള പോഷെ, ലംബോർഗിനി, ഫെറാരി, പഗാനി അല്ലെങ്കിൽ നമ്മുടെ ബി എം ഡബ്ല്യു, മേഴ്സിഡീസ്, ഈ പറഞ്ഞ കാറുകൾ പോലെ ലോകത്ത് ഒരു കാർ പ്രേമിയും ലോകത്ത് ഒരു രാജ്യത്തും ഈ മസിൽ കാറുകൾക്ക് ആരാധകരില്ലെന്നുള്ളതാണ് സത്യം. അതായത് നമ്മൾ ഇന്ത്യയിലേക്ക് ആദ്യം ഈ മസ്റ്റാങ് വന്ന കാലം ഒന്ന് പരിശോധിച്ച് നോക്കിയറിയാം, എനിക്കറിയാവുന്ന പലരും ഈ തെറ്റിദ്ധരിച്ച് ഈ പറഞ്ഞ ഈ പേര് മാത്രം കേട്ട് സിനിമയിൽ മാത്രം കണ്ടുപരിചയമുള്ള ഈ മസ്റ്റാങ്ങിനെ വളരെയധികം വില കൊടുത്ത് വാങ്ങിക്കുകയുണ്ടായി. പക്ഷേ ഒരു ആറ് മാസം ഓടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവർക്കെല്ലാം മനസ്സിലായി ഈ സാധനത്തിന് ഈ പറയുന്ന രീതിയിലൊരു സാധാരണ ഒരു ബി എം ഡബ്ല്യു കാറിൻ്റെ പോലും അടുത്ത് നിൽക്കുന്ന ഒരു പെർഫോമൻസ് ഇല്ലെന്ന് മനസ്സിലായി ഈ കാറുകൾ വിറ്റ് കളയുകയാണ് ഉണ്ടായത്. പക്ഷേ പൊതുവേ അമേരിക്കൻസ് പറയുന്ന അല്ലെങ്കിൽ പൊതുവേ ഈ മസിൽ കാറിൻ്റെ ആരാധകർ പറയുന്ന ഈ മസിൽ കാറുകൾ യൂറോപ്യൻ സ്പോർട്സ് കാറുകളെ അപേക്ഷിച്ച് മെയിൻ്റെനൻസ് ഫ്രീ ആണ്, കുറച്ചുകൂടെ റിലയബിൾ ആണെന്നാണ് പറയുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ യൂറോപ്യൻ സ്പോർട്സ് കാറുകൾ അങ്ങേയറ്റം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻസാണ്. അതായത് ഒരു മെഷീൻ കോംപ്ലിക്കേറ്റഡ് ആയി മാറുമ്പോൾ അതിൻ്റെ റിലയബിലിറ്റി സ്വാഭാവികമായിട്ടും കുറയും. ആ ഒരു കാര്യമാണ് ഇവരിവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ റിലയബിലിറ്റിയുടെ കാര്യം പറയുമ്പോഴത്തേന് ഈ അമേരിക്കൻ മസിൽ കാറുകളെയും യൂറോപ്യൻ സ്പോർട്സ് കാറുകളെയും കാതങ്ങൾ പിന്നിലാക്കുന്ന ഒരു സംഭവം ഈ ലോകത്തുണ്ട്. അതാണ് ജാപ്പനീസ് സ്പോർട്സ് കാറുകൾ. അപ്പോൾ ഈ ജാപ്പനീസ് സ്പോർട്സ് കാറുകളെ ഞാൻ മനഃപൂർവ്വം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നതാണ്. അതൊരു വേറെ ലീഗ് സംഭവമാണ്. അപ്പോൾ അതായത് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടമുള്ള സ്പോർട്സ് കാറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗോഡ്സില്ലയാണ്, അതായത് നിസാൻ ജി ടി ആർ. അപ്പോൾ ജി ടി ആർ പോർഷെ പോലെ പെർഫോം ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ ജി ടി ആർ ഇഷ്ടമാണ്. നമുക്ക് നമുക്ക് ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഒരു മികച്ച പെർഫോമൻസ് കാർ, ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിലും പെർഫോമൻസിൻ്റെ കാര്യത്തിലും ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലും അങ്ങേയറ്റം മുന്നിൽ നിൽക്കുന്ന ഒരു കാറാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് സൂട്ടാകുന്ന ഒരു യൂറോപ്യൻ സ്പോർട്സ് കാറായിരിക്കും. അതേസമയം കുറഞ്ഞ ചിലവിൽ ഹൈ പെർഫോമൻസ് നടത്താൻ പറ്റുന്ന ഒരു കാറാണ് വേണ്ടതെങ്കിൽ നമുക്ക് അമേരിക്കൻ മസിൽ കാറിൻ്റെ പുറകെ പോകാം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.